നിറയെ മീനുകളുള്ള ഒരു വലിയ തടാകം. അതിൽ മൂന്ന് മീനുകൾ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. എന്നാലോ അവർക്ക് വ്യത്യസ്ത സ്വഭാവമായിരുന്നു. ഒന്നാമത്തെ മീന് അവൻ വളരെ ബുദ്ധിമാനായിരുന്നു. രണ്ടാമനാവട്ടെ അവൻ തന്ത്രശാലിയായിരുന്നു, തന്ത്രങ്ങളിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആള്. മൂന്നാമൻ വളരെ മടിയനും അതേപോലെ തന്നെ എല്ലാം വിധിയിൽ വിശ്വസിക്കുന്ന ആളുമായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം മുകൾ തട്ടിലൂടെ നീന്തി കളിക്കുന്ന ഈ ബുദ്ധിമാനായിട്ടുള്ള മീന് അതിന് പുറത്ത് നടക്കുന്ന ഒരു ചർച്ച, മീൻവേട്ടക്കാരുടെ ചർച്ച കേട്ട് അവർ പറയുന്നത്, ഈ തടാകത്തിൽ നിറയെ മീനുകളുണ്ട്, നമുക്ക് നാളെ തന്നെ വന്ന് വല വീശി എല്ലാ മീനുകളെയും പിടിക്കണമെന്ന്. ഒപ്പമുള്ള വേട്ടക്കാരും അത് സമ്മതിച്ചു. ഇത് കേട്ട നമ്മുടെ ബുദ്ധിമാനായിട്ടുള്ള മീന് തന്റെ സുഹൃത്തിന്റെ അടുത്ത് വന്ന് ഈ കാര്യം അവതരിപ്പിച്ചു. അവരോട് പറഞ്ഞു, നമുക്ക് വളരെ പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം, അവർ നാളെ കാലത്ത് വന്നിട്ട് നമ്മളൊക്കെ പിടിച്ചു കൊണ്ടുപോകും. ഇത് കേട്ട തന്ത്രശാലിയായിട്ടുള്ള മീൻ പറഞ്ഞു, അവര് വരട്ടെ, നമുക്ക് കൈകാര്യം ചെയ്യാമെന്ന്. എന്നാൽ മൂന്നാമനായിട്ടുള്ള മടിയനും വിധിയിൽ വിശ്വസിക്കുന്ന ആള് പറഞ്ഞു, നമ്മൾ എവിടെ പോയിട്ടും കാര്യമില്ല, നമ്മുടെ വിധി എന്താണോ അത് തന്നെ വരൂ, അതുകൊണ്ട് ഞാൻ എവിടേക്കുമില്ല എന്ന്. എന്നാൽ ബുദ്ധിമാനായിട്ടുള്ള മീൻ അന്ന് രാത്രി തന്നെ ആ തടാകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പറഞ്ഞ പോലെ പിറ്റേ ദിവസം അതാ വലയുമായിട്ട് മീൻ വേട്ടക്കാർ വന്ന് വല വീശി. അതിലിതാ നമ്മുടെ തന്ത്രശാലിയായിട്ടുള്ള മീനും അതേപോലെ മടിയനും വിധിയിൽ വിശ്വസിച്ച മീനും ആ വലയിൽ കുടുങ്ങി. എന്നാൽ തന്ത്രശാലിയായിട്ടുള്ള മീന് ഒരു കാര്യം ചെയ്ത് ചത്ത പോലെ കിടന്നു, ഒരനക്കവുമില്ലാതെ കിടന്നു. ഈ മീൻ വേട്ടക്കാർ ഇത് കണ്ടപ്പോ ചത്ത മീൻ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവരതെടുത്ത് തടാകത്തിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ എല്ലാം വിധിയിൽ വിശ്വസിക്കുന്ന ഈ മീനാവട്ടെ അവരുടെ കയ്യിൽ അകപ്പെട്ടിട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എല്ലാം വിധിയിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ എല്ലാവരുടെയും ഗതി ഇതേപോലെ തന്നെ ആവും.